أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّ الَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ كَانَتْ لَهُمْ جَنَّاتُ الْفِرْدَوْسِ نُزُلًا خَالِدِينَ فِيهَا لَا يَبْغُونَ عَنْهَا حِوَلًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫിലെ 107-8 ആയത്തുകൾ. ഇന്നല്ലദീന ആമനു, നിശ്ചയം വിശ്വസിച്ചവർ, വ അമിലു സ്വാലിഹാത്തി, നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ, അഥവാ വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ, കാനത്ത് ലഹും, അവർക്ക് ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടായിരിക്കും, ജന്നാത്തുൻ തോട്ടങ്ങൾ, അൽ ഫിർദൗസി പറുദീസയിലെ, നുസുല സൽക്കാരമായിട്ട്, ഖാലിദീന ഫിഹ അവരതിൽ നിത്യവാസികളായ നിലയിൽ, ലാ യബ്ഗൂന അവർ കാക്ഷിക്കുകയില്ല, അവർ തേടുകയില്ല, അൻഹാ അതിൽ നിന്ന്, ഹിവല ഒരു മാറ്റവും. ഹിവൽ എന്ന് പറഞ്ഞാൽ തഹവീല്, തഹവീല് മാറ്റം, ഹിവല് മാറാനുള്ള സ്ഥലം എന്നർത്ഥം. മുകളിൽ ഇന്ന അഅ്തദ്നാ ജഹന്നമ ലിൽ കാഫിരീന നുസുല, ജഹന്നമിനെ കാഫിറുകൾക്ക് നുസുലാക്കി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാൽ മുഅ്മിനുകൾക്കുള്ളത് എന്താണ്? നേരത്തെ നമ്മൾ പലവട്ടം പറഞ്ഞതുപോലെ പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്ത് പറഞ്ഞാലും സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞാൽ നരകത്തെക്കുറിച്ച് അല്ല, നരകത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞാൽ പിന്നീട് സ്വർഗത്തെപ്പറ്റി, മുഅ്മിനിനെക്കുറിച്ച് പറഞ്ഞാൽ കാഫിറിനെ പറ്റി, അല്ലെങ്കിൽ തിരിച്ച്, ഇങ്ങനെയൊക്കെ ശുഭവാർത്ത പറയുന്നിടത്തൊക്കെ താക്കീതും താക്കീത് വരുന്നിടത്തൊക്കെ ശുഭവാർത്തയും പരിശുദ്ധ ഖുർആനിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ നിഷേധികൾക്കുള്ള ജഹന്നമിനെക്കുറിച്ച് ആ ജഹന്നമിനേക്കാളും മോശമായ അവസ്ഥ അനുഭവിക്കുന്ന പരാജിതരെക്കുറിച്ചും ആണ് ഒക്കെ പറഞ്ഞത്. ഖുൽ ഹൽ നുനബ്ബിഉക്കും ബിൽ അഖ്സരീന അഅ്മാല ഇങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം ഇനി മുഅ്മിനുകൾക്കുള്ളതെന്താണ്? ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി. അവിടെ ശ്രദ്ധേയമായൊരു കാര്യം, ഉലായിക്കല്ലദീന കഫറൂ ബി ആയാത്തി റബ്ബിഹിം എന്നാണ് പറഞ്ഞത്. അവിടെ നിഷേധിച്ചു, ആയാത്ത്, റബ്ബിൻ്റെ ആയത്തുകൾ നിഷേധിച്ചു. നിഷേധിച്ചാൽ തന്നെ നരകമാണ്. എന്നാൽ ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വസിച്ചാൽ മാത്രം പോരാ, അതിനനുസരിച്ച് നല്ലത് പ്രവർത്തിക്കുകയും വേണം. നല്ലത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഏതോ ചില നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നല്ല, പകരം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലതാക്കുക, അഥവാ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട, അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും പാലിച്ച ആത്മാർത്ഥതയുള്ള ഗുണം കാക്ഷിക്കുന്ന കാര്യങ്ങളാക്കുക എല്ലാ കാര്യങ്ങളും എന്നാണ് അമലുസ്വാലിഹാത്ത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുവനുമാണ് അമലുസ്വാലിഹാത്തിൻ്റെ പാഠപുസ്തകം. അദ്ദേഹം ജീവിതത്തിൽ എല്ലാമായിരുന്നു. കുടുംബസ്ഥനായിരുന്നു, കുടുംബനാഥനായിരുന്നു, ഭർത്താവായിരുന്നു, പിതാവായിരുന്നു, വ്യക്തിജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ. അതുപോലെ സമൂഹത്തിൻ്റെ വലിയ വലിയ ഒരു നല്ല മനുഷ്യനായിരുന്നു. മറ്റു മനുഷ്യരോട് ആത്മാർത്ഥതയും ഗുണകാംക്ഷയും പുലർത്തിയ, പിന്നെ നേതാവായിരുന്നു, ഭരണാധികാരിയായിരുന്നു, പടത്തലവനായിരുന്നു, ഖാളിയായിരുന്നു, നിയമനിർമ്മാതാവായിരുന്നു. ഇങ്ങനെ മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും. അതോടൊപ്പം തന്നെ സമ്പാദിക്കുക, ചെലവഴിക്കുക, തൊഴിലെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ളത് നുബുവത്തിൻ്റെ മുമ്പ് കാണാൻ കഴിയും. നുബുവത്തിൻ്റെ ശേഷവും അവസാന കാലത്ത് പോലും കടം വാങ്ങലും കൊടുക്കലുമൊക്കെ ചെയ്തതും ജീവിതത്തിൽ കാണാൻ കഴിയുന്നതാണ്. വാങ്ങലും വിൽക്കലും ഒക്കെ ചെയ്തിരുന്ന മനുഷ്യനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതോടൊപ്പം അള്ളാഹുവിൻ്റെ റസൂലുമാണ്. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് അമലുസ്വാലിഹത്തിൻ്റെ പാഠപുസ്തകം. അതിൽ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു അടിസ്ഥാന പ്രകൃതിയ സ്വാഭാവികമായുള്ള കാര്യം, ഭക്ഷണം കഴിക്കലോ നല്ല വസ്ത്രം ധരിക്കലോ തൊഴിലെടുക്കലോ സമ്പാദിക്കലോ ചെലവഴിക്കലോ കുടുംബം പോറ്റലോ സന്താനോൽപാദനമോ അല്ലെങ്കിൽ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ഭരണം ഏൽക്കുന്നതോ, ഇങ്ങനെയുള്ള ഒരു കാര്യവും ഒഴിവാക്കേണ്ടതില്ല. അതൊക്കെ മാറ്റിവെച്ചിട്ട് ഉള്ള ഒരു അമലു സ്വാലിഹാത്തല്ല, അതൊക്കെ സാലിഹായ നിലയിൽ ചെയ്തിട്ടുള്ളതാണ്. ഈമാനിൻ്റെ അടിസ്ഥാനത്തിൽ, ഈമാനിൻ്റെയും തഖ്വയുടെയും അടിസ്ഥാനത്തിൽ ചെയ്യുന്നതിനാണ് അമലു സ്വാലിഹാത്ത് എന്ന് പറയുക. കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല, അവർക്ക് ഉള്ള സൽക്കാരം ജന്നാത്തുൽ ഫിർദൗസാണ്. ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അത് വിശദീകരിച്ചതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ജന്നാത്തുൽ ഫിർദൗസ് സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ്. ഇന്ന് അൽ ഫിർദൗസ് റബുവത്തിൽ ജന്ന വ ഔസത്തുഹ വ അഹ്സനുഹ, സ്വർഗത്തിലെ പീഠഭൂമിയാണ് ഫിർദൗസ്. അതിൻ്റെ മധ്യഭാഗവും അതിലേറ്റവും മുന്തിയ ഭാഗവുമാണ് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇദാ സഅൽതുമുല്ലാഹൽ ജന്നത ഫസ്അലൂഹു അൽ ഫിർദൗസ ഫഇന്നഹു അഅലൽ ജന്നത്തി വ ഔസത്തുൽ ജന്നത്തി വമിൻഹു തുഫജ്ജിറു അൻഹാറുൽ ജന്ന. നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാൽ അവനോട് ഫിർദൗസ് ചോദിക്കുക. അത് അതിലെ ഏറ്റവും ഉയർന്നതും ഏറ്റവും നടുവിലുള്ളതുമായ ഭാഗമാണ്. അതിൽ നിന്നാണ് സ്വർഗത്തിലെ അരുവികൾ അഥവാ പാലരുവിയും തേനരുവിയും ഇങ്ങനെയൊക്കെ ഉള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊക്കെ ഉത്ഭവിക്കുന്നത് ഈ ഫിർദൗസിൽ നിന്നാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ ഫിർദൗസ് ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് മുന്തിയത് ചോദിക്കുന്നത്? എങ്ങനെയെങ്കിലും ഒന്ന് സ്വർഗത്തിൽ കടന്നുകൂടിയേ കിട്ടിയാൽ മതി എന്ന വിചാരമല്ല ഉണ്ടാകേണ്ടത്. സ്വർഗത്തിൽ ഉന്നത പദവികൾ കരസ്ഥമാക്കണം എന്നാണ് സത്യവിശ്വാസി ചിന്തിക്കേണ്ടത് എന്നർത്ഥം. കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ എങ്ങനെയെങ്കിലും ജസ്റ്റ് ഒന്ന് പാസ്സായി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് പഠിക്കുകയും പരീക്ഷ എഴുതുകയും ചെയ്യുന്ന ആളുകൾ പരാജയപ്പെടാനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും എന്ന് ചിന്തിക്കരുത്. ഏറ്റവും ഉയർന്ന പദവികൾ ലഭിക്കണം, റാങ്ക് കിട്ടണം, ഡിസ്റ്റിങ്ഷൻ ഫുൾ A+ എന്നൊക്കെ വിചാരിച്ച് പഠിക്കണമെന്ന് പറയുന്നത് പോലെ സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കേണ്ടത് സ്വർഗത്തിൻ്റെ ഉന്നത വിധാനങ്ങളിൽ എത്തിച്ചേരാനാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഫിർദൗസ് എന്ന വാക്കിനെക്കുറിച്ച് തഫ്സീറുകളിലൊക്കെ ചർച്ച കാണാൻ കഴിയും. എല്ലാ ഭാഷയിലും ഉപയോഗിക്കുന്ന സ്വർഗത്തിലെ മുന്തിയ സ്ഥലത്തിൻ്റെ പേരാണത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ട്.
മലയാളത്തിൽ പറുദീസ, അതുപോലെ ഉറുദുവിലും ഹിന്ദിയിലുമൊക്കെ പാർസിയിലുമൊക്കെ പേർഷ്യൻ ഭാഷയിൽ ഒക്കെ പർദേസ്, അതുപോലെ ഇംഗ്ലീഷിൽ പാരഡൈസ്. ഇങ്ങനെ ഏത് ഭാഷയിലെടുത്താലും ഏതാണ്ട് തുല്യമായ പ്രയോഗമായിട്ട് കാണാൻ കഴിയുന്നതാണ് അറബിയിൽ വരുന്ന ഫിർദൗസ്. അറബിയിലത് ഏത് ഭാഷയിലെ പ്രയോഗത്തിൽ നിന്ന് വന്നതാണ്? പേർഷ്യനിൽ നിന്നാണോ അതല്ല പിന്നെ ഈ ഗ്രീക്ക് ഭാഷയിൽ നിന്നാണോ എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ കാണാം. ഏതായാലും സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് വിശദീകരിച്ചിട്ടുള്ളത്. അത് സ്വർഗത്തിലെ ഏറ്റവും മുന്തിയതാണെന്ന്. നുസുല, അത് സൽക്കാരമായിട്ടാണ്. മറ്റ് പല സ്ഥലങ്ങളിലും പരിശുദ്ധ ഖുർആൻ ഇത് സൂചിപ്പിച്ചത് കാണാൻ കഴിയും. സൂറത്തു ഫുസ്സിലത്തിൽ അല്ലാഹു തആല പറയുന്നത് കാണാൻ കഴിയും. വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. നിങ്ങളവിടെ കൊതിക്കുന്നതും ആവശ്യപ്പെടുന്നതും മുഴുവനുണ്ട്. അതുപോലെ വഹും ഫീമഷ്തഹത്ത് അൻഫുസുഹും ഖാലിദൂൻ. അവർ ആഗ്രഹിച്ച കാര്യങ്ങളിൽ സ്ഥിരവാസികളാണ്. ഇങ്ങനെ മോഹങ്ങളും താല്പര്യങ്ങളുമൊക്കെ അല്ലാഹു തആല തീർക്കും. എന്തായിട്ട്? നുസുലായിട്ട്. സൂറത്തുൽ ഫുസ്സിലത്തിൽ അങ്ങനെയാണത് പറയുന്നത്. അതൊക്കെ നുസുലം മിൻ ഗഫൂരിർ റഹീം, ഗഫൂറും റഹീമുമായവൻ്റെ വിരുന്നാണ് എന്നാണ് പറഞ്ഞത്. വിരുന്നാണെന്ന് പറയാൻ കാരണം നുസുല് കഴിഞ്ഞ ദിവസം നമ്മൾ വിശദീകരിച്ചിരുന്നു. വിരുന്നുകാരൻ വന്നിറങ്ങിയാൽ ആദ്യം കൊടുക്കുന്നതിനാണ് നുസുൽ എന്ന് പറയാം. അപ്പോൾ സ്വർഗത്തിൽ ചെന്ന ഉടനെ തന്നെ ആവശ്യങ്ങളും മോഹങ്ങളും പരാതികളും പരിവട്ടങ്ങളുമൊക്കെ ഉടനെ തീർക്കും. ബാക്കിയുള്ളതൊക്കെ അള്ളാഹുവിൻ്റെ ഫضലാണ് എന്ന് സൂചന. അതുതന്നെയാണ് ഇവിടെയും പറഞ്ഞത്. നുസുലായിട്ട് ജന്നാത്തുൽ ഫിർദൗസിൽ അവരെ സ്വീകരിക്കും. പിന്നെ അവിടുത്തെ പ്രത്യേകത പറഞ്ഞത് ഖാലിദീന ഫീഹ, അത് സ്ഥിരവ്യവസ്ഥയിലാണ് അവരെ അവിടെ പാർപ്പിക്കുക. തൽക്കാലത്തേക്ക് കുറച്ച് ദിവസം ഒരു ആഡംബര ഹോട്ടലിൽ കഴിയുക എന്നൊക്കെ പറയാറുണ്ട്. എന്നതുപോലെയല്ല, സ്വർഗത്തിലെ ഏറ്റവും വലിയ സുഖം അത് തന്നെയാണ്. സ്വർഗമുണ്ട് എന്നതല്ലാതെ എന്നും കിട്ടും എന്നാണ്. കയറിയാൽ പിന്നെ പുറത്തേക്കില്ല. നരകത്തിലെ ഏറ്റവും വലിയ പ്രയാസമായിട്ടും അല്ലാഹു തആല അത് പറഞ്ഞിട്ടുണ്ട്. നരകത്തിൽ കത്തുന്നു എന്നതല്ല, എന്നും കത്തുമെന്ന ആദിയാണ് വലിയ വലിയ പൊള്ളലുണ്ടാക്കുക എന്നർത്ഥം. എന്നതുപോലെ ഈ സ്വർഗത്തിലെ ഏറ്റവും വലിയ ആനന്ദം നൽകുന്ന കാര്യം ആ കിട്ടിയ സ്വർഗം എന്നും ഉണ്ടാകുമെന്നതാണ്. അപ്പോൾ പിന്നെ ഉയർന്നൊരു ചോദ്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കുറേ ആൾ ഏതൊരു ആസ്വാദനവും കുറച്ച് കഴിയുമ്പം മടുക്കുമല്ലോ.
അങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് മടുക്കുകയില്ലേ? അതിനുള്ള വിശദീകരണമാണ് ലാ യബ്ഗൂന അൻഹാ ഹിവല. അവർ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുകയല്ലാതെ ഇത് മടുത്തു, ഇനി വേറെ വേണം, എത്ര കാലമായി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബനി ഇസ്രായേല്യർ ലൻ നസ്ബിറ അലാ തആമിൻ വാഹിദിൻ, ഒരേ ഭക്ഷണം എന്നും ക്ഷമിക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന് മന്നയും സൽവയും ഇറക്കി കൊടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അള്ളാഹു താല കൊടുക്കുന്ന സ്വർഗത്തിലെ സുഖസൗകര്യങ്ങളും ഭക്ഷ്യപദാർത്ഥങ്ങളും ഇതൊക്കെ മടുത്തു, ഇനി വേറെ വേണം എന്ന് ചിന്ത തന്നെ ഉണ്ടാകുകയില്ല എന്നാണ് ഇവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ ഖാലിദീന ഫീഹ എന്നേ പറയാറുള്ളൂ. അതാണ് സത്യവിശ്വാസികൾക്ക് നൽകുന്ന പ്രത്യേകമായ ആനുകൂല്യം, അല്ലെങ്കിൽ അവർക്ക് നൽകുന്ന പ്രതിഫലം വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് എന്ന് വിശദീകരണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന് വിരുദ്ധമായതൊക്കെ ഇല്ലാതെയാക്കുവാൻ, ഒഴിവാക്കുവാൻ അവൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.